Labs MHL Path Care, Eriyad Kara Asmabi College.
Give a call to Metropolis Laboratory Sample Collection Service number Lab at Home.
അഖില കേരള ശാസ്താംപാട്ട് കലാകാര സംഘം മേഖലാ വാർഷിക പൊതുയോഗം നടന്നു. മേഖലാ വാർഷിക പൊതുയോഗത്തിൽ പ്രസിഡന്റ് എസ് എസ് അജയൻ അധ്യക്ഷത വഹിച്ചു. മേഖലാ സെക്രട്ടറി പ്രകാശൻ ചാലക്കുളം സ്വാഗതം ആശംസിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ജനാർദ്ദനൻ മണത്തല യോഗം ഉദ്ഘാടനം ചെയ്തു.
ഈ കൊടുങ്ങല്ലൂർ മേഖല വളരെ നല്ല രീതിയിൽ നയിച്ചുകൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ ബഹുമാനപ്പെട്ട പ്രിയപ്പെട്ട കുമാരനാശാൻ. പക്ഷെ അദ്ദേഹത്തിന്റെ മേഖല ആ സെക്രട്ടറീനെ വിളിച്ചാൽ പോലും ഫോൺ എടുക്കുന്നില്ല. നമുക്ക് നിരന്തരം ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസം 3 ദിവസമൊക്കെ വിളിച്ചുകൊണ്ടിരിക്കാൻ പറ്റുക. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഇപ്പോൾ നമ്മുടെ സംസ്ഥാന കമ്മിറ്റിക്ക് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കൊടുങ്ങല്ലൂർ മേഖല ഇതിനൊക്കെ മറികടന്ന് അവര് സംസ്ഥാന കമ്മിറ്റീനെ വകവയ്ക്കാതെ നല്ല രീതിയിൽ നല്ല നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നുണ്ട്. അതിന് ഞാൻ ഒരിക്കൽ കൂടി അഭിനന്ദനം അറിയിക്കുകയാണ്. നമ്മുടെ ഈ മേഖല എനിക്ക് യാതൊരു തരത്തിലും കുറവുകൾ ഉണ്ടാവാൻ സാധ്യതയില്ല. കാരണം പ്രകാശേട്ടനും സുബ്രഹ്മണ്യേട്ടനും സോമേട്ടനും അങ്ങനെ വേണ്ട കമ്മിറ്റി ഭാരവാഹികൾ എല്ലാവരും തന്നെ ഒത്തൊരുമിച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്.
സംസ്ഥാന സമിതി അംഗം എ ആർ സുബ്രഹ്മണ്യൻ സംഘടനാ പ്രവർത്തനങ്ങളെക്കുറിച്ച് സംസാരിച്ചു.
കൊടുങ്ങല്ലൂർ മേഖല എപ്പോഴും എക്കാലത്തും വളരെ മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് പ്രവർത്തിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ്. ഉദാഹരണത്തിന് നമുക്ക് പറയാം, നമ്മുടെ മേഖലയിൽ വർഷത്തിലൊരിക്കൽ നമ്മൾ ഈ ശാസ്താംപാട്ട് കലാകാരന്മാരെയും അവരോടനുബന്ധിച്ച് പോയിക്കൊണ്ടിരിക്കുന്ന കലാകാരന്മാരും അതിലുപരി നമ്മുടെ ഈ കലകളെ ഒരു ഏകോപിപ്പിച്ചും കൊണ്ടൊരു വേദിയിൽ അവതരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളതിനൊരു കുടുംബസംഗമമായി കണ്ടും കൊണ്ട് നമ്മൾ ഒരു കുടുംബസംഗമം വിളിച്ചു ചേർത്തും കൊണ്ട് ആ കുടുംബസംഗമത്തിൽ ശാസ്താംപാട്ട് മഹോത്സവം നടത്തിയും കൊണ്ട് അതിൽ നമുക്കറിയാം, നമ്മൾ കാവിലെ തെക്കേ
ദേവസ്വം ബോർഡുകളിൽ ശാസ്താംപാട്ട് കലാകാരന്മാർക്ക് അർഹമായ പ്രാതിനിധ്യം ലഭ്യമാക്കണമെന്ന് യോഗം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് തളിക്കുളം കുമാരനാശാൻ എസ്എസ്എൽസി അവാർഡുകൾ വിതരണം ചെയ്തു. സംസ്ഥാന സമിതി അംഗം സോമൻ അഞ്ചങ്ങാടി പുസ്തക വിതരണം നടത്തി. ഷിബു തൃപ്പേക്കുളം, സുനി ചക്കരപ്പാടം, സുബേഷ് കൊട്ടിക്കൽ, വിനു പെരിഞ്ഞനം എന്നിവർ സംസാരിച്ചു. ഈ വർഷം ഡിസംബറിൽ നടക്കുന്ന ശാസ്താംപാട്ട് മഹോത്സവത്തിലേക്ക് 15 അംഗ ആഘോഷ കമ്മിറ്റി ചെയർമാനായി സതീഷ് വള്ളിവട്ടത്തെയും കൺവീനറായി ശ്രീകാന്ത് മഞ്ജുഷയെയും തിരഞ്ഞെടുത്തു. ട്രഷറർ വേണുഗോപാൽ ആശാൻ യോഗത്തിൽ നന്ദി പറഞ്ഞു.